ഞാറനീലിയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ പരിക്കേറ്റ അനിൽകുമാർ, സജു എന്നീ തൊഴിലാളികളെ സി പി ഐ ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ സന്ദർശിച്ചു.
കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മലയോര നിവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ആവശ്യമായ മുൻകരുതൽ നടപടികളും മതിയായ നഷ്ടപരിഹാരവും കാലതാമസം കൂടാതെ ഉറപ്പുവരുത്തണമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ മാങ്കോട് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. കാട്ടുമൃഗങ്ങൾ ജനവാസ മേഖലയിലിറങ്ങി കർഷകരെയും ടാപ്പിംഗ് തൊഴിലാളികളെയും വഴിയാത്രക്കാരെയും ആക്രമിച്ച ഒട്ടനവധി സംഭവങ്ങളാണ് ജില്ലയിൽ ആവർത്തിക്കുന്നത്. നെടുമങ്ങാട് താലൂക്കിലെ കല്ലാർ, വിതുര, കുറ്റിച്ചൽ, പെരിങ്ങമല പ്രദേശങ്ങളിൽ വന്യജീവി ആക്രമണത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത നിരവധി പേർ ചികിത്സയിൽ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെരിങ്ങമല ഞാറനീലിയിൽ ഇരുചക്ര വാഹനത്തിൽ കാട്ടുപന്നി ഇടിച്ച് യാത്രക്കാരായ രണ്ട് തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. തെന്നൂർ നെട്ടയംവിളയിൽ വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള അനിൽകുമാർ, സഹോദരപുത്രൻ ഞാറനീലി സജു ഭവനിൽ മുപ്പത്തെട്ട് വയസ്സുള്ള സജു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് ഏഴിന് ഞാറനീലി ജംഗ്ഷനിൽ വെച്ചായിരുന്നു സംഭവം. അനിൽകുമാറിന്റെ ഇടത് കൈക്കും ഇടത് കാലിനും പൊട്ടലുണ്ട്. സജുവിന്റെ ഇടത് കൈക്കും കാൽമുട്ടിലും പൊട്ടൽ സംഭവിച്ചു. ഇരുവരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലോട് നിന്ന് പച്ചക്കറിയും വാങ്ങി മടങ്ങി വരികയായിരുന്നു അനിൽകുമാറും സജുവും. പാലോട് റേഞ്ച് ഓഫീസ് ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബി ജീവനക്കാരനെയും കാട്ടുപന്നി ഇടിച്ചു വീഴ്ത്തി. ആറുമാസത്തിനിടെ പാലോട് റേഞ്ചിൽ മാത്രം പതിനഞ്ചിലധികം പേരെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. കല്ലൻകുടി തച്ചരുകാല ആദിവാസി സെറ്റിൽമെന്റിലെ ശിവാനന്ദനെ കരടി ആക്രമിച്ചതും മണലി സെറ്റിൽമെന്റിലെ അനിലിനെ കാട്ടുപോത്ത് ആക്രമിച്ചതും അടുത്തിടെയാണ്. ചികിത്സാ കാലയളവിൽ വരുമാന മാർഗമില്ലാതെ ദുരിതത്തിലാണ് ഇവരുടെ എല്ലാം കുടുംബങ്ങൾ. സമാശ്വാസ ധനസഹായവും നഷ്ടപരിഹാരവും സമയബന്ധിതമായി അനുവദിക്കുന്നതിന് സർക്കാർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് മാങ്കോട് രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ദിവസം വിതുര നെട്ടയത്ത് താമസക്കാരായ അനിൽകുമാറും സഹോദരൻ സജുവും പാലോട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പോയി വരുമ്പോൾ ഞാറനീലിയിൽ വച്ചാണ് പന്നിയുടെ ആക്രമണത്തിന് ഇരയായത്. ആക്രമണത്തിൽ സ്കൂട്ടർ യാത്ര ചെയ്യായിരുന്ന ഇവർ തെറിച്ചു വീഴുകയാണ് ചെയ്തത്. തെറിച്ചു വീണ് അനിൽകുമാറിന് സജുവിനും ഗുരുതരമായിട്ടുള്ള പരിക്കുകളാണ് ഏറ്റിട്ടുള്ളത്. അനിൽകുമാറിൻ്റെ കാലിൽ രണ്ട് വലിയ പൊട്ടലുകളും കാല് മുഴുവൻ ക്ഷതമേറ്റിരിക്കുകയാണ്. ഏതാണ്ട് ഒരു രണ്ട് മാസക്കാലത്തെ ചികിത്സ കൊണ്ട് മാത്രമേ അനിൽകുമാറിന് പഴയ നിലയിലേക്ക് ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ കഴിയുകയാണ്. കാട്ടുമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരെ ആക്രമിക്കുന്ന, സാധാരണ കർഷകരെ ആക്രമിക്കുന്ന നൂറുകണക്കിന് സംഭവങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വിതുര, കല്ലാറ്, പാലോട്, കുറ്റിച്ചൽ പോലെയുള്ള സ്ഥലങ്ങളിൽ വ്യാപകമായ തരത്തിൽ ഇത്തരത്തിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം നേരിട്ട് നിരവധി പേർ എഴിച്ചു നടക്കാൻ കഴിയാത്ത തരത്തിൽ ഇപ്പോഴും ചികിത്സയിലാണ്. സർക്കാർ ഈ പ്രശ്നം ഗൗരവമായി കാണണം. കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം.
ഞാറനീലിയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ പരിക്കേറ്റവരെ ജില്ലാ സെക്രട്ടറി വീടുകളിൽ സന്ദർശിച്ചു. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറെയും റേഞ്ച് ഫോറസ്റ്റ് അധികൃതരെയും ഫോണിൽ ബന്ധപ്പെട്ട് നടപടികൾ ആരാഞ്ഞു. സി പി ഐ അരുവിക്കര മണ്ഡലം secretary M S Rasheed, local secretary Santhosh Vithura, മണ്ഡലം കമ്മിറ്റി അംഗം കല്ലങ്കുടി മനോഹരൻ കാണി, ബ്രാഞ്ച് സെക്രട്ടറി രഞ്ജേഷ് നെട്ടയം, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പ്രദീപ് കുമാർ, ബിജു നെട്ടയം തുടങ്ങിയവർ ജില്ലാ സെക്രട്ടറിയെ അനുഗമിച്ചു.